മുഴുവൻ തിന്നാല് കാലണ്ട് പോലെ വലുതായി വരും. കടുമുടു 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 തിന്നോ, കടുമുടു തിന്നോ. തൊണ്ടേന്ന് ഇറക്കി.
ഇറക്കിയോ?
ആ. തിന്നു, കടുമുടു തിന്നു.
ഉണ്ടോ?
ആ.
നീ കുറച്ച് നേരം ഒന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുക നമ്മൾ. ഏ?
വേണ്ട.
വേണ്ട, അവിടെ നിന്നോ.
കാല് കുത്തു.
കുത്തൂല്ലേ?
കടുമുടു കടുമുടു തിന്നു. ഞാൻ കൊടുത്തതാ. ഒരു പൂ വീണുണ്ട്. ആ പൂങ്കൊക്ക. ഞാൻ എലിയൊക്കെ കൊണ്ടുവരാം.
ഇങ്ങോട്ട് വരണ്ട, കുത്തു കുത്തുവേ. കുത്തേ, ഇവിടെ കുത്തുണ്ട്. ഇച്ചവാവനെ മാത്രം കുത്തൂല.
സവാനിയൊന്നും കൂട്ടൂല. വേറെ കാല അങ്ങനെ വെക്കാം. വേറെ വേറെ കാല ഫുള്ള. കാലിനെ നോക്കിക്കാൻ വേണ്ടിട്ട് കസാര കൊണ്ടുവന്നിട്ടാ. അച്ഛൻ ഇവിടെ ഇരുന്നോ? അച്ഛൻ ഇവിടെ ഇരുന്നോ? അച്ഛൻ ഇവിടെ ഇരിക്കാം.
ആ, അയ്യോ.
നിൽക്കുന്നുണ്ട്. കടുമുടു തിന്നുന്നുണ്ട്. കടുമുടു കടുമുടു കടു തിന്ന്. കടുമുടു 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 തിന്നുന്നുണ്ട്.
അപ്പുറത്തൊന്ന് ഇരുന്നിട്ട് നോക്ക്. അതാ അപ്പുറം ഇരിക്കും, എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്. ആ ആ ആ, ഇട്ടോ, കൊടുത്തോ, പശുവിന് കൊടുത്തോ.
പക്ഷേ കാല.
കാള കാള.
തിന്നുന്നൊക്കെ ഉണ്ട്. മുഴുവൻ തിന്നു.
തിന്നില്ലേ?
ഇതിലത്തെ ഒക്കെ തിന്നുന്നുണ്ട്.
തിന്നുന്നുണ്ടല്ലേ? നല്ലോണം തിന്നു.